ഒരു കാര്യം പറയാനുണ്ട്.
പുതിയ കാര്യം വല്ലതുമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിച്ച് വാർത്തകളിൽ നിറഞ്ഞ എഴുത്തുകാരിയും കോൺഗ്രസ് നേതാവുമായ എം എ ഷഹനാസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയരുന്നു.
മനസ്സിലായില്ല, എല്ലാം ഞാൻ പറയാം. വന്നാട്ടെ. എന്റെ ഭഗവതി.
വ്യാജരേഖാ നിർമ്മാണം മുതൽ ആൾമാറാട്ടം വരെ നീളുന്ന ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിന്മേൽ പോലീസ് അന്വേഷണം ആരംഭിച്ചുവെന്നാണ് വിവരം.
ഇത് വലുതെന്തോ വരാൻ പോകുന്നെന്നാ തോന്നുന്നത്.
എം എ ഷഹനാസ് കള്ളപ്പണ ഇടപാട് നടത്തുന്നതായി സംശയമെന്നാണ് പ്രധാന പരാതി.
പിരിവ് ഞങ്ങളുടെ ജനസേവനമാണ്. സേവിച്ചോ, പക്ഷെ എന്നും സേവിച്ചാ ഞങ്ങൾ ഒരു പോക്കായി പോകും.
കാസർഗോഡ് സ്വദേശിയും കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുമായ നിയാസ് മലബാറിയാണ് പരാതിക്കാരൻ.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
നേരത്തെ I A S നേടിയെന്ന അവകാശവാദം ഉന്നയിച്ച് ഒരു കോളേജിൽ നിന്ന് ഷഹനാസ് സ്വീകരണം ഏറ്റുവാങ്ങിയത് വലിയ വിവാദമായിരുന്നു.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
എന്നാൽ പരിശോധനയിൽ അങ്ങനെ ഒരാൾ സിവിൽ സർവീസ് ലിസ്റ്റിലില്ലെന്ന് വ്യക്തമായി. അതൊരു തുടക്കം മാത്രമായിരുന്നു.
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ. തന്റെ ഈ വേഷം കെട്ടൊന്നും കിഴക്കുമാട്ട് കുരുന്നെടുത്ത് നടക്കില്ല.
പ്രിയ സിജേഷ് എന്ന പേരിലുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസിന്റെ പകർപ്പാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പ്രിയ സിജേഷും ഷഹനാസും ഒരാളാണെന്ന സംശയവും ഇതോടെ ബലപ്പെട്ടു.
കൊള്ളാം.
ഈ രേഖകളിൽ പിതാവിന്റെ പേര് ഡോക്ടർ ഷിജേഷ് ടി എന്നാണ്. എന്നാൽ പാസ്പോർട്ടിലേക്ക് വരുമ്പോൾ കഥ മാറുന്നു. അവിടെ പിതാവിന്റെ പേര് മറ്റൊന്നാണ്. പാസ്പോർട്ട് പ്രകാരം ഭർത്താവ് സിജേഷ് തെക്കേപ്പാട്ടാണ്. രസകരമായ കാര്യം പേര് മാറുമ്പോഴും വിലാസം ഒന്ന് തന്നെയാണ് എന്നതാണ്.
നന്നായിട്ടുണ്ട്.
അന്വേഷണം ആവശ്യപ്പെട്ട് കോഴിക്കോട് ഫറോക്ക് സ്വദേശി ഡോക്ടർ സിജേഷിന്റെ ഭാര്യ എം എ ഷഹനാസിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകി.
അവനെ പൊക്കിയെടുത്ത് അകത്തിടുന്ന കാര്യം ഞാൻ ഏറ്റു.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
ഷഹനാസ് മുമ്പ് ഉപയോഗിച്ചിരുന്ന ഗൂഗിൾ പേ നമ്പർ പ്രിയ സിജേഷ് എന്ന പേരിലാണ് രജിസ്റ്റർ ചെയ്തിരുന്നതെന്നും കണ്ടെത്തലും പുറത്തു വന്നിട്ടുണ്ട്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
വിവാദം പുകഞ്ഞതോടെ ഈ നമ്പർ മാറ്റിയതായും ആരോപണമുണ്ട്.
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
ഒരേ സമയം വ്യത്യസ്ത പേരുകളിൽ ഔദ്യോഗിക രേഖകൾ ഉണ്ടാക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്നിരിക്കെ ഷഹനാസിന് ഇനി കാര്യങ്ങൾ എളുപ്പമാകില്ലെന്നാണ് വിവരം.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുക, രേഖകൾ കൃത്രിമമായി നിർമ്മിക്കുക തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്നതാണ് പരാതിയിലെ ആവശ്യം.
ജീവിതം ഒന്ന് പച്ച പിടിച്ചു വരുമെന്ന് കരുതിയതാ, ഇനി പഴയതുപോലെ തന്നെ കള്ളവാറ്റിന് പോകേണ്ടി വരും. എന്നെ പിന്നെ
കേസ് കൊടുക്കാൻ വെല്ലുവിളിക്കുന്ന പോസ്റ്റ് ഷഹനാസ് കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു.
പക്ഷെ അത് ഇത്രയും വലിയൊരു സംഭവമായിരിക്കും ഞാൻ തീരെ പ്രതീക്ഷിച്ചതേ ഇല്ല.
വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്.
പോലീസുകാരുടെ ഇടി കൊണ്ടിട്ടെങ്കിലും അവനൊന്ന് മര്യാദക്കാരനായാ മതിയായിരുന്നു.
ഇതൊരു തുടക്കം മാത്രം. This is only a beginning. കൂടുതൽ ഷോക്കുകൾ നേരിടാൻ തയ്യാറായിക്കൊള്ളൂ.